കുരുവില്ലാത്ത കുറച്ച് കറുത്ത മുന്തിരിയാണ്. ആദ്യം ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കണം. എന്നിട്ട് ദേ ഇങ്ങനെ വരഞ്ഞിട്ട് ഉടുപ്പങ്ങ് ഊരിക്കളയണം. അപ്പം ദേ ഇതുപോലെ ആകും. തിന്നാൻ തോന്നും, തിന്നല്ലേ, കൺട്രോൾ ചെയ്യണം. പച്ച ഓലക്കാലെ നീർക്കിലി എടുക്കണം. പച്ചയില്ലെങ്കിൽ ഉണങ്ങിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതും ഒന്ന് കഴുകിയേര്. എന്നിട്ട് ചന്നം പിന്നെ ഓടിച്ചെടുക്കണം. ഈർക്കിലി മുന്തിരിയിൽ കൊത്തി ലോലിപോപ്പ് പോലെ സെറ്റാക്കണം. കഴിഞ്ഞോ? ഇല്ല. ഒരു പാത്രത്തിൽ പഞ്ചസാര എടുക്കണം. നമ്മുടെ ലോലിപോപ്പ് അതിലിട്ട് കറക്കണം. അതോടെ മുന്തിരി പഞ്ചാരയോട് പിട്ട പോലെ ആകും. അപ്പോഴും തിന്നാൻ തോന്നും. നോ നോ, മൊത്തം മുന്തിരി ഉടുപ്പിട്ട് കഴിയുമ്പോ നേരെ ഫ്രീസറിലോട്ട്. പിറ്റേന്ന് രാവിലെ നിർബന്ധമാണെങ്കിൽ ഒന്ന് തുറന്നു നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? വെയിറ്റ്, രണ്ടാം ദിവസം രാവിലെ എടുക്കാം. പഞ്ചാരത്തരി ഉടുപ്പ് മുന്തിരിയുടെ മുകളിൽ അലിഞ്ഞ് സെറ്റായി. വെള്ള ട്രെയിൽ മുന്തിരിയുടെ എണ്ണത്തിൽ കുറവുണ്ടല്ലോ എന്ന് ചോദിക്കരുത്. ഇന്നലെ വൈകുന്നേരം ആയപ്പോ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അത് പോട്ടെ, ഇപ്പോഴത്തെ കാര്യം പറയാം. ദേ ഇതിങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നമ്മുടെ കോല ഐസ്ക്രീം കഴിക്കുന്ന പോലെ ഒറ്റപ്പിടി. പിന്നത്തെ കാര്യം ഞാൻ പറയുന്നില്ല, സിമ്പിൾ അല്ലേ, ചെയ്തു നോക്ക്.